ഉറവപ്പാറ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നഗരത്തിൽ നിന്നും മൂലമറ്റം റോഡ് വഴി 3.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് പ്രകൃതി ഒരുക്കി വെച്ച ഈ മനോഹാരിത ആസ്വദിക്കാനാകും. തറനിരപ്പിൽ നിന്നും 500 അടി ഉയരത്തിലാണ് ഉറവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ചെറിയ അഡ്വഞ്ചറസ് ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറവപ്പാറ നല്ലൊരു അനുഭവമായിരിക്കും. അധികം സഞ്ചാരികളൊന്നും എത്തിപ്പെടാത്ത ഇവിടം അധികാരികൾ പോലും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്ന സ്ഥലമാണ്. അതിരാവിലെ എത്തിപ്പെട്ടാൽ കോടമഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കുന്ന ഉറവപ്പാറയുടെ വശ്യഭംഗി നമുക്ക് മുമ്പിൽ വെളിവാകും. ഒരു ഭാഗത്ത് തൊടുപുഴ നഗരവും മറ്റൊരു ഭാഗത്ത് പാലാ നഗരവും മുഴുവനായും കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന സ്ഥലം കൂടിയാണ് ഉറവപ്പാറ. ഇവിടെ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ വരികയും പർണശാല കെട്ടി താമസിക്കുകയും ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി രാത്രി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ഉണ്ടായി എന്നാണ് ഐതിഹ്യം. ഭീമസേനൻ കാലുകൊണ്ട് നിർമ്മിച്ച തീർത്ഥക്കുളവും പാഞ്ചാലി പാണ്ഡവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ച അടുപ്പ് എന്ന് പറയപ്പെടുന്ന 3 കല്ലുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള ഇവിടെ അനേകം ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണ് ഇങ്ങനെ അനാഥമായി കിടക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. പാറപ്പുറത്ത് ചിന്നി ചിതറി കിടക്കുന്ന ബിയർ ബോട്ടിലുകൾ കണ്ടാലറിയാം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. എന്തായാലും തൊടുപുഴ വഴി വരുമ്പോൾ ഒന്ന് കയറി നോക്കൂ. ഉറവപ്പാറ നിങ്ങളെ നിരാശരാക്കില്ല ഒരിക്കലും.